എൻസിസി കൊല്ലം ഗ്രൂപ്പിന്റെ കീഴിലുള്ള 8 കേരള ബറ്റാലിയൻ മാവേലിക്കരയുടെ പുതിയ എൻസിസി ട്രൂപ്പ്് കായംകുളം സെന്റ് മേരീസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തു. എൻസിസി കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ സുരേഷ് ജി ഉദ്ഘാടനം നിർവഹിച്ചു.
എൻസിസി കൊല്ലം ഗ്രൂപ്പിന് കീഴിലുള്ള 8 കേരള ബറ്റാലിയൻ എൻസിസി മാവേലിക്കരയുടെ പുതിയ എൻസിസി ട്രൂപ്പ്് കായംകുളം സെന്റ് മേരീസ് ഗേൾസ് എച്ച്എസ്എസിൽ ഉദ്ഘാടനം ചെയ്തു. എൻസിസി കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ സുരേഷ് ജി ഉദ്ഘാടനം നിർവഹിച്ചു.
സെന്റ് മേരീസ് സ്കൂളിനും kayamkulam ത്തിനും അഭിമാനിക്കാവുന്ന ഒരു ദിവസമാണിന്ന്. സെന്റ് മേരീസ് സ്കൂൾ kayamkulam ത്തിൽ എൻസിസിയുടെ ജൂനിയർ ഡിവിഷൻ വിങ്ങിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ച എനിക്ക് അഭിമാനിക്കാൻ ഏറെ വകകളുണ്ട്. കാരണം ഒരു സ്കൂളിൽ ആദ്യമായി എൻസിസി തുടങ്ങുന്ന ഒരു സുദിനം വളരെ വിരളമായിട്ടാണ് ഒരു ഗ്രൂപ്പ് കമാൻഡറിനും എൻസിസിയും കിട്ടാറുള്ളത്. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൂടാതെ എൻസിസിയിൽ കൂടി നമ്മൾ കുട്ടികൾക്ക് നേടിക്കൊടുക്കാൻ പറ്റുന്ന നേഷൻ ബിൽഡിംഗ് പ്രോസസ്സ്, അഥവാ അവരുടെ ലീഡർഷിപ്പ്, അവരുടെ അഡ്വഞ്ചറസ് സ്പിരിറ്റ്, അവരുടെ ഇൻറ്റഗ്രിറ്റി അല്ലെങ്കിൽ അവരുടെ കഠിനാധ്വാനത്തിൻ്റെ വരും ദിവസങ്ങളിൽ എൻസിസി ഒരു ഭാഗമാകട്ടെ. എൻസിസിയിൽ കൂടി അവർക്ക് നല്ല ഒരു ഇന്ത്യൻ പൗരനായിട്ട് വളരാനുള്ള പ്രചോദനം ഒന്നുകൂടി ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരു കുട്ടി എൻസിസിയിൽ ചേരുന്നതോടുകൂടി വളരെ വ്യക്തമായ ചില ലക്ഷ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് നാഷണൽ ഇൻ്റഗ്രേഷൻ, നമ്മുടെ ഭാരതത്തിൻ്റെ പേരിൽ അല്ല അഖണ്ഡതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു യൂണിഫോം യൂത്ത് ആണ് എൻസിസി കൂടെ നമ്മൾ ആദ്യമായി ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ ആ എൻസിസി കേഡറ്റിൽ കൂടെ അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി, അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസിലുള്ള പ്രചോദനം, സ്പോർട്സിലുള്ള പ്രചോദനം, അതുകൂടാതെ വിവിധ മേഖലകളിൽ നിന്നുള്ള കുട്ടികളുമായി സഹകരിച്ചും കണ്ടും അവിടെ പോയി ഭാഗമായും അതിൽ കൂടെ നമ്മൾക്ക് വിവിധ സ്ഥലങ്ങളിലുള്ള എൻസിസിയിലെ കുട്ടികളും രാജ്യങ്ങളുമായിട്ടും ഈവൻ യൂത്ത് എക്സ്ചേഞ്ച് പ്രോഗ്രാമിൽ കൂടിയും നമ്മൾ വളരെ മികച്ച രീതിയിലുള്ള ഒരു നേഷൻ ബിൽഡിംഗ് പ്രോസസ്സിൻ്റെ ഭാഗമാകാൻ എൻസിസി കുട്ടികൾക്ക് കഴിയും. അതാണ് നമ്മൾ ഇതിൽ കൂടി ഉദ്ദേശിക്കുന്നത്.
മാവേലിക്കരയിലെ എൻസിസി കേഡറ്റുകളും സെന്റ് മേരീസ് സ്കൂളിലെ ബാൻഡ് സംഘവും ചേർന്ന് ഗാർഡ് ഓഫ് ഓണർ നൽകി ബ്രിഗേഡിയറിനെ സ്വീകരിച്ചു. എൻസിസി വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കുന്ന ഗുണപരമായ മാറ്റങ്ങളെക്കുറിച്ചും രാഷ്ട്രനിർമ്മാണത്തിൽ കേഡറ്റുകൾ നൽകേണ്ട സേവനങ്ങളെക്കുറിച്ചും ഗ്രൂപ്പ് കമാൻഡർ വിശദീകരിച്ചു. തുടർന്ന് 8 Kerala battalion commanding officer Vikas Sharma മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ദീപ്തി സ്വാഗതം പറഞ്ഞു. സുബൈദാർ മേജർ ഇ മധു, ജൂനിയർ സൂപ്രണ്ട് ഹരികുമാർ, സനിൽ എസ്, സൈനുദ്ദീൻ, ജിസിഐ അഖില എന്നിവർ പങ്കെടുത്തു.
Academically also, Brigadier Suresh has excelled in numerous fields. He is BTech, MTech in Mechanical Engineering, Management in Sciences, and he has several other degrees to his credit.
He has been decorated with several awards in recognition of his dedication and outstanding service to the nation, by 3 times by the chief himself, 2 times by the Army Commander, and once by Chief of Staff Committee. The most interesting part of this journey to reach the pinnacle of his career is that he was cadet of NCC cadet of 8 Kerala Battalion. And from as NCC cadet, he rose to this state. So he is a live example for all the cadets present here to emulate and learn. In fact, he is a live example for all of us. Just to bring out the enormity of NCC, I would like to tell you that NCC was established in 1945 to develop leadership, discipline and patriotic values among Indian youth. Its aim is to bring character, instill a sense of duty and promote national integration. Today, it has over 17 lakh cadets enrolled across India. In fact, NCC cover almost all the districts of India, less 3, which are being covered in coming years. The NCC has long been recognized as a key institution in shaping the character and future of the youth of our nation. It instills discipline, leadership, and a sense of responsibility, empowering young individuals to serve both the country and community with pride.
CD NET News, Kayamkulam.